ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഇന്നേ വരെ കഴിച്ചിട്ടില്ലാത്ത ഒരു കിട്ടില്ലൻ പൊള്ളപ്പൻ അട്ടാറ് സ്വീറ്റിന്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് നമ്മളെത്തിയിട്ടുള്ളത്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന വെറും നാലേ നാല് ചേരുവകൾ കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു കിട്ടില്ലൻ ഐറ്റമാണ് കേട്ടോ. എന്താണെന്നല്ലേ, വട്ടലപ്പം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു 3 മുട്ടയാണ്. ആദ്യം നമുക്കിതൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. തീരെ പതപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്തതായിട്ട് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഈ പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. മെൽറ്റ് ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ കാരമലൈസ് ചെയ്യുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് തീ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഈ പഞ്ചസാര ഒന്ന് അലിയിച്ചെടുക്കണം. പഞ്ചസാര പൂർണ്ണമായും അലിഞ്ഞു വന്നതിന് ശേഷം തീ ലോ ഫ്ലെയിമിലിട്ട് ആ ഒരു പഞ്ചസാര പാനിയുടെ കളറൊന്ന് ചേഞ്ചായി നല്ലൊരു ഗോൾഡൻ കളറാകുന്നത് വരെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പഞ്ചസാര പാനിയുടെ കളറൊന്ന് ഈ പറഞ്ഞതുപോലെ ചേഞ്ചായി തുടങ്ങുമ്പോഴേക്കും തീ ഓഫ് ചെയ്തിട്ടിട്ട് വേണം നമുക്ക് പിന്നെ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഈ വെള്ളം ചേർത്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഒരു 30 ml വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ആ ഒരു 30 ml വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു 3/4 കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഈ ശർക്കര ഇട്ട് കൊടുക്കുന്നതോടൊപ്പം തന്നെ തീ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ മറക്കരുത്. കാരണം നമ്മൾ നേരത്തെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും 2 ഏലക്കയും കൂടി ചേർത്ത് തുടരെ ഇളക്കി കൊടുത്ത് നമുക്ക് ഈ ശർക്കരയൊന്ന് അലിയിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ ഈ കാണുന്നത് പോലെ ശർക്കര നന്നായിട്ട് അലിഞ്ഞ് നല്ലോണം ഒന്ന് പതഞ്ഞു തുടങ്ങുമ്പോഴേക്കും തീ അണച്ചു വെച്ച് നമുക്കിതൊരു വശത്തേക്ക് മാറ്റി വയ്ക്കാം. കാരണം ഇതിലെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടണം. അങ്ങനെ ചൂടാറിയതിന് ശേഷം നമുക്കിതിലേക്കൊരു 30 ml നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ശർക്കര പാനി കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അത് പേടിക്കേണ്ട കാര്യമില്ല. ഇതൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും ശർക്കര പാനി മെൽറ്റായിക്കൊള്ളും. ഇനി ഒരു പക്ഷേ മെൽറ്റായി കിട്ടാൻ താമസം എടുക്കുന്നുണ്ടെങ്കിൽ അടുപ്പിൽ വെച്ച് തീ ലോ ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുക. ഓവറായിട്ട് ഹീറ്റ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. എടുത്ത് പറയേണ്ട ഒരു കാര്യം, എങ്ങനെ നമ്മൾ ഈ ശർക്കരപ്പാനി തയ്യാറാക്കി എടുത്താൽ തന്നെയും അതിൽ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറിയതിന് ശേഷം മാത്രമേ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച മുട്ട ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. കാരണം ചൂട് ശർക്കര പാനിയിലേക്കാണ് നമ്മൾ ഈ മിക്സ് ചെയ്ത് മാറ്റി വെച്ച മുട്ട ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ മുട്ട ചെറിയ തോതിലെങ്കിലും വെന്ത് വരാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ ഈ ശർക്കര പാനി തയ്യാറാക്കി വയ്ക്കുന്ന സമയത്ത് അത് തണുത്തതിന് ശേഷം മാത്രമേ ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് തന്നെ. ഇവിടെ ഇപ്പോൾ ഈ മുട്ട ചേർത്ത് കൊടുത്ത് ഒരു 2 മിനിറ്റോളം നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മളിതൊരു നെയ്യ് തടവിയ പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ചുമ്മാതങ്ങ് മാറ്റുകയല്ല, ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ച് തന്നെ വേണം മാറ്റാൻ. കാരണം ശർക്കരയിൽ പൊടിയും മറ്റും ഉണ്ടെങ്കിൽ അത് ഈ അവസരത്തിൽ നമുക്ക് അരിച്ച് കളയാം. അപ്പോൾ അത്രയൊന്ന് ശരിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്കതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മളിവിടെ ഒരു കടായിയിൽ അല്പം വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ആ വെള്ളം തിളച്ച് തുടങ്ങുമ്പോഴേക്കും നടുവിലായിട്ടൊരു റിങ് വെച്ച് കൊടുത്തിട്ട് അതിന്റെ മേലെ നമുക്ക് ഈ പാത്രം വെച്ച് ശേഷം ഒരു ലിഡ് ഉപയോഗിച്ച് അടച്ചു കൊടുത്ത് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 30 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. അങ്ങനെ ഈ പറഞ്ഞ 30 മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കിയാൽ തന്നെയും നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും ഇത് വെന്തോ ഇല്ലയോ എന്നുള്ളത്.
ഇനി സംശയമാണെങ്കിൽ ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള ഒരു പച്ച ഈർക്കിലോ ഉപയോഗിച്ചൊന്ന് കുത്തി നോക്കിയാൽ മതി. ഈർപ്പമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ തന്നെയും വെന്തു എന്ന് ഉറപ്പാക്കാം. അപ്പോൾ ഇത് വെന്തതിന് ശേഷം പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിൽ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. ചൂടാറിക്കഴിഞ്ഞ് നേരെ അങ്ങ് എടുക്കാൻ പോകരുത്. ആദ്യം ചെയ്യേണ്ടത് ഫ്രിഡ്ജിൽ ഒരു 3-4 മണിക്കൂർ വെച്ചേക്കുക. ശേഷം നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ വശങ്ങളൊന്ന് ഇതുപോലെ ഒരു കത്തി ഉപയോഗിച്ച് വരഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ ആ ഒരു പാത്രത്തിൽ നിന്ന് വിട്ടുവരാൻ പ്രയാസമായിരിക്കും. അപ്പോൾ നല്ലതുപോലെ നെയ്യ് തടവി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് നന്നായിട്ട് തന്നെ വീഴണമെന്നില്ല. ഇവിടെ ഇപ്പോൾ നമ്മൾ നെയ്യ് തടവി കൊടുത്തതിൽ അത്യാവശ്യം ഒരു പിശുക്ക് കണ്ടിട്ടുണ്ടാവണം. ആ ഒരു പുറം ഭാഗത്തുനിന്ന് വിട്ടു വരാൻ ഒത്തിരി പാടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കിടു ഐറ്റം. ഈ കാണുന്നത് പോലെ ഒന്നല്ല, ഒടുക്കത്തെ ടേസ്റ്റാണ്. ഒരു തവണ കഴിച്ചു പോയാൽ നമ്മളിതിന് അഡിക്റ്റായി പോകും. അത്രത്തോളം നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. പിന്നെ ഇത് നമ്മുടെ സ്വദേശിയല്ല, ശ്രീലങ്കക്കാരുടെ ഇഷ്ട സ്വീറ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങളെ വെറുപ്പിച്ചില്ല എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.